Jesus, remember me when you come into your kingdom. Gospel of Saint Luke chapter twenty three verse forty two. യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, ഈ തിരുവചനത്തിന്റെ സന്ദർഭവും സാഹചര്യമൊന്നും ഞാൻ വിവരിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. നല്ല കള്ളൻ വിളിച്ചു പറഞ്ഞ ഈ തിരുവചനം ഇന്ന് ഞാൻ ധ്യാന വിഷയമായിട്ട് എടുത്തത് മറ്റൊന്നുകൊണ്ടല്ല. ഒരു ചെറിയ റിക്വസ്റ്റ്, ഒരു ചെറിയ പ്രാർത്ഥന, പക്ഷെ അതിന് കിട്ടിയോ എത്ര മഹത്തായ ഒരു റിസൾട്ടാണ് തുടർന്നുള്ള വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നീ എന്നോടുകൂടി പറുദീസായിരിക്കും. ഒന്ന് ഓർക്കാനേ പറഞ്ഞുള്ളൂ, പക്ഷേ ഓർക്കാനല്ല, നീ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് വലിയ ഒരു ഉറപ്പാണ് ഈശോ അവന് ആയിട്ട് കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, ചങ്കിൽ നിന്ന് വരുന്ന ചില പ്രാർത്ഥനകൾക്ക് അങ്ങനെ റിസൾട്ട് ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് ഇന്ന് നമ്മുടെ പ്രാർത്ഥനകളൊന്നും വ്യഥാവിലാകുന്നില്ല, വെറുതെ ഒരു പാഴ്വാക്കായി പോകുന്നതല്ല നമ്മുടെ പ്രാർത്ഥന എന്ന് ഒന്ന് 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 ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വചനം ഇന്ന് ധ്യാന വിഷയമാക്കിയത്, പ്രാർത്ഥനയാക്കി മാറ്റിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടട്ടെ, ഹൃദയത്തിൽ നിന്ന് തികവിൽ നിന്ന് അധരം സംസാരിക്കട്ടെ. അങ്ങനെ സംസാരിക്കുമ്പോൾ അതിന് നീ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മഹത്തായ ഒരു റിസൾട്ട്, നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് നീ ഒന്ന് ഓർക്കാൻ പറഞ്ഞു, പക്ഷെ നീ കൂടെ ആയിരിക്കുന്ന അനുഭവത്തിലേക്ക് ഈശോ കൊണ്ടുപോയ അതേ അനുഭവം തന്നെ നമ്മളുടെ പല പ്രാർത്ഥനകൾക്ക് നമുക്ക് ലഭിക്കും. വിശ്വാസത്തോടു കൂടി ഈ ആശീർവാദവും ഈ ശുശ്രൂഷയും ഈ വചനത്തിന്റെ ശുശ്രൂഷയും ഈ ദിവ്യകാരുണ്യ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ആമേൻ. ഒരു നിമിഷം ഓർത്ത് നമ്മുടെ പ്രാർത്ഥനകളെ ഒന്ന് ഹൃദയത്തിൽ കൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ ബലിയിൽ പങ്കുചേരുമ്പോൾ, വിശുദ്ധ കുമ്പസാരം കഴിക്കുമ്പോൾ, കുദാശകളൊക്കെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്ന മനോഭാവമാണെന്ന് ഒന്ന് ധ്യാനിച്ചു പ്രാർത്ഥിച്ചു നോക്കി. നമ്മുടെ നിയോഗങ്ങളെ ഒന്ന് വിട്ടുകൊടുത്തേ. പ്രാർത്ഥന വെറുതെ ഒരു ജൽപ്പനം എന്നല്ല രീതിയിലല്ല, വെറുതെ ഒരു പാഴ്വാക്കുന്നില്ല, കിട്ടിയാൽ കിട്ടിയാന്നുള്ള രീതിയിലല്ല, ഹൃദയം തുറന്നൊന്ന് സംസാരിച്ചേ, ഹൃദയം തുറന്നൊന്ന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചേ. കർത്താവ് നിനക്ക് ഇതിലും മഹത്തായ, നീ പ്രതീക്ഷ നീ ചോദിച്ചതിലും മഹത്തായ ഒരു റിസൾട്ട് നൽകി അനുഗ്രഹിക്കുന്ന ദിവസം നിന്റെ പരീക്ഷകളുടെ കാര്യങ്ങളാകട്ടെ, നിന്റെ ജോലിയുടെ കാര്യങ്ങളാകട്ടെ, നിന്റെ രോഗാവസ്ഥയുടെ കാര്യങ്ങളാകട്ടെ, വീടിന്റെ കാര്യങ്ങളാകട്ടെ, മക്കളുടെ കാര്യങ്ങളാകട്ടെ, മാതാപിതാക്കളുടെ കാര്യങ്ങളാകട്ടെ, വിശ്വസിച്ച് നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാത്മാവിന്റെ മധ്യസ്ഥതയും സഹായവും നമുക്കെല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.